ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേലുപ്പാടം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിന് മുന്നിലാണ്. വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള ആദരവ് ലോകത്തെങ്ങും വളരെ വലുതാണ്. മാർച്ച് 19-ന് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷങ്ങളിലാണ് യൗസേപ്പിതാവിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾ കാണുന്നത്. നീതിമാനും വിശ്വസ്തനുമായ വ്യക്തിയായാണ് സുവിശേഷങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിനെ ചിത്രീകരിക്കുന്നത്. മറിയം ഗർഭിണിയായപ്പോൾ യൗസേപ്പ് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ദൂതന്റെ വാക്കുകൾ അനുസരിച്ച് അദ്ദേഹം മറിയത്തെ വിവാഹം കഴിച്ചു. യേശുവിൻ്റെ ജനനം, ഈജിപ്തിലേക്കുള്ള യാത്ര, നസ്രത്തിലേക്കുള്ള മടക്കം തുടങ്ങിയവ സുപ്രധാന സംഭവങ്ങളിൽ യൗസേപ്പിതാവ് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. യൗസേപ്പിതാവ് ഒരു അനുകരണീയനായ കുടുംബനാഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കുടുംബം എങ്ങനെയായിരിക്കണം എന്നതിന് ഒരു മാതൃകയാണ്. ദൈവത്തിൻ്റെ ഇച്ഛയ്ക്കെതിരായി ഒന്നും ചെയ്യാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം തന്നെ നമുക്കൊരു പ്രചോദനമാണ്. തൊഴിലാളികളായതിനാൽ തൊഴിലാളികളുടെ മധ്യസ്ഥൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. സഭയെ സംരക്ഷിക്കുന്നവനായി വിശുദ്ധ യൗസേപ്പിതാവിനെ കണക്കാക്കുന്നു. യൗസേപ്പ് ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ഇത് യേശുവിൻ്റെ രാജാവായുള്ള അവകാശത്തെ സൂചിപ്പിക്കുന്നു. യൗസേപ്പിതാവ് മറിയത്തെ വിവാഹം ചെയ്തത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക നിയോഗമായിരുന്നു. ഹെറോദസിൻ്റെ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെടാൻ യേശുവിനെയും മറിയത്തെയും കൂട്ടി ഈജിപ്തിലേക്ക് പോയത് ഔസേപ്പിതാവായിരുന്നു. ഈജിപ്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഔസേപ്പിതാവ് കുടുംബത്തോടൊപ്പം നസ്രത്തിൽ താമസമാക്കി. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പേ, ഈ പ്രാർത്ഥന ഏറ്റവും പ്രചാരത്തിലുള്ള ഒന്നാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ഈ പ്രാർത്ഥന നാം ചൊല്ലാറുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേന 9 ദിവസം തുടർച്ചയായി ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയ്ക്കുള്ള പ്രാർത്ഥന വിവിധ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥത തേടുന്ന ഒരു പ്രാർത്ഥനയാണ്. യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നാം ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഔസേപ്പിതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം നാം പ്രാർത്ഥിക്കാൻ. രണ്ടാമതായി വിനയത്തോടെ പ്രാർത്ഥിക്കുക. വിനയത്തോടെയും അടങ്ങിയ മനസ്സോടും കൂടെ വേണം ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാൻ. നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തിയുണ്ട്. അതിനാൽ നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം.
ഭാഗ്യവാനായ വിശുദ്ധ യൗസേപ്പേ, ദൈവമാതാവിൻ്റെ ഭർത്താവും യേശുവിൻ്റെ വളർത്തച്ഛനുമായ വിശുദ്ധനെ, ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും ഞങ്ങൾ നിന്നെ ആശ്രയിക്കുന്നു. എനിക്കൊരു നല്ല ജോലി ലഭിക്കാൻ, എൻ്റെ കുടുംബം സുഖമായിരിക്കാൻ, എൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ എന്നിവയ്ക്കായി ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ എന്നും എനിക്കൊപ്പം ഉണ്ടാകണേ. നമുക്കും അനുകരിക്കാവുന്ന യൗസേപ്പിതാവിൻ്റെ ജീവചരിത്രത്തിൽ യൗസേപ്പിതാവ് ഒരു ദൈവദൂതൻ്റെ നിർദ്ദേശപ്രകാരമാണ് തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ചത്. അദൃശ്യമായ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു യൗസേപ്പിതാവ്. മാർച്ച് 19-ന് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക പള്ളികളിൽ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. ഈ ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കൂട്ടായ്മകളും നടത്താറുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന സംശയങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ പല സംഭവങ്ങളും ഈ പള്ളിയിൽ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്നു.